ഹലോ കൂട്ടുകാരെ, ഇതെൻ്റെ കൃഷിയാണ്. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് ADHUL LIJO. എൻ്റെ സ്കൂളിൻ്റെ പേരാണ് Saint Thomas public school. School സ്ഥാപിച്ചിരിക്കുന്നത് കരിമ്പനിയിലാണ്. ഇതാണ് എൻ്റെ പച്ചക്കറി കൃഷി. എൻ്റെ പപ്പയും ഒരു കൃഷിക്കാരനായിരുന്നു. എൻ്റെ പപ്പയുടെ പപ്പയും ഒരു കൃഷിക്കാരനായിരുന്നു. അപ്പം ഞാനും കൃഷി രീതി തന്നെയാണ് പഠിച്ചെടുത്തേക്കുന്നത്. ഇതാണ് എൻ്റെ കൃഷി. അപ്പോൾ ഇതൊക്കെ ഇനി വലുതാകുമ്പോൾ കായ കായായി വരുന്നു. ഇതിനി ഒരു മാസം കൊണ്ട് കായാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെൻ്റെ ഒരു വേറെ തോട്ടം. ഇത് പൂവിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം ഇതേലൊക്കെ ഇപ്പൊ കാ ആയി വരുന്നേ ഉള്ളൂ. ഇതിനി ഒരു മാസം കൊണ്ട് വലുതായി പൂർണ്ണ കായായി വരും. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളൊരു വേറെ വീഡിയോ ഇടും. ഇതാണ് എൻ്റെ വേറെ ഒരു കൃഷി, തക്കാളിത്തോട്ടം. അപ്പം ഇതൊക്കെ വിളഞ്ഞിരിക്കുന്ന കായകളാണ്, കണ്ട. ഇതെൻ്റെ ചീനി. അപ്പം പച്ചക്കറി മേടിക്കുന്നവർക്ക് വിത്ത് ഫ്രീ ആണ്. അപ്പം വിത്ത് ഇത് വേണ്ടവർക്ക് താഴെ കാണിച്ചിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്. Thank you.